നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ത്യയിൽ കാലവർഷം സാധാരണയേക്കാൾ കൂടുതൽ ശക്തമാകുമെന്ന റിപ്പോർട്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ രണ്ടാം ഘട്ട മൺസൂൺ പ്രവചന റിപ്പോർട്ടിലാണ് മഴ മുന്നറിയിപ്പ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജൂണിൽ സാധാരണയേക്കാൾ കൂടുതൽ ശക്തമായ മഴ ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാലവർഷം മെയ് മുപ്പത്തിയൊന്നിന് കേരളത്തിലെത്തും. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഇന്ത്യ ഒട്ടാകെ നൂറ്റിയാറ് ശതമാനം മഴ ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഉത്തരേന്ത്യയിലാകട്ടെ തൊണ്ണൂറ്റിരണ്ട് മുതൽ നൂറ്റിയെട്ട് ശതമാനം വരെ മഴ ലഭിച്ചേക്കും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴ തൊണ്ണൂറ്റിനാല് ശതമാനത്തിന് താഴെയായി കുറയുമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ ഇത്തവണ വേനൽ മഴയിൽ അനുഭവപ്പെട്ട കുറവ് നികത്താൻ മെയ്യിൽ ലഭിച്ച മഴ കാരണമായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നിയമപാലകരെന്ന വ്യാജേന ബന്ധപ്പെട്ട് പണം തട്ടുന്ന രീതി ഇപ്പോൾ സംസ്ഥാനത്ത് കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് കേരള പോലീസിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. Police, narcotic control bureau, C B I, E D, cyber cell തുടങ്ങിയ ഏജൻസികളുടെ പേരിലാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നത്. ഇത്തരം ഏജൻസികളുടെ പേരിൽ വരുന്ന ഫോൺ കോളുകളോടും അതുപോലെ തന്നെ സന്ദേശങ്ങളോടും യാതൊരു കാരണവശാലും പ്രതികരിക്കരുതെന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന പ്രധാന മുന്നറിയിപ്പ്. ഇത്തരം ആവശ്യവുമായിട്ട് ആരെങ്കിലും ഫോണിലോ ഇമെയിൽ മുഖേനയോ നിങ്ങളുമായി ബന്ധപ്പെട്ടാൽ സൈബർ പോലീസിനെ ഉടൻ തന്നെ വിവരം അറിയിക്കണമെന്നാണ് പോലീസിൻ്റെ നിർദ്ദേശം. എല്ലാ പൊതുജനങ്ങളും ഈ ഒരു കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്താ അറിയിപ്പ് നിങ്ങൾ ഷെയർ ചെയ്യണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇനി വെറും നാല് ദിവസങ്ങൾ കൂടി മാത്രമാണ് മെയ് മാസത്തിലെ റേഷൻ വിതരണം ഉണ്ടാവുക. മാസാവസാനം വരെ കാത്തിരിക്കാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും നേരത്തെ തന്നെ റേഷൻ വിഹിതം കൈപ്പറ്റണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന പൊതുവിതരണ വകുപ്പ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ സംസ്ഥാനത്ത് അൻപത്തിരണ്ട് ലക്ഷത്തിലധികം ആളുകൾ റേഷൻ കാർഡ് ഉടമകൾ തങ്ങളുടെ മെയ് മാസത്തിലെ റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. സംസ്ഥാനത്തെ റേഷൻ വിതരണ സമയം രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയുമായിരിക്കും. റേഷൻ വിതരണം സുഗമമായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം മുപ്പത്തി ഒന്നാം തീയതി അവസാനിക്കുകയും ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂൺ മൂന്നിന് ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാവരും റേഷൻ വാങ്ങാൻ പോകുമ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കൊണ്ടുപോകുവാനായിട്ട് മറക്കാതിരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഈ മാസം ഇരുപത്തി ഒൻപത് മുതൽ ഒരു മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഇതിനായിട്ട് തൊള്ളായിരം കോടി രൂപ ഇപ്പോൾ ധനവകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. ഈ നിലവിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു.
മസ്റ്ററിങ് പൂർത്തിയാക്കി അർഹരായിട്ടുള്ള എല്ലാവർക്കും തന്നെ പെൻഷൻ തടസ്സമില്ലാതെ എത്തുന്നതായിരിക്കും. അഞ്ചു മാസത്തെ പെൻഷനാണ് ഇനി കുടിശ്ശികയുള്ളത്. ഏപ്രിൽ മുതൽ അതാത് മാസം പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാരിൻ്റെ പ്രഖ്യാപനം. സഹകരണ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക കണ്ടെത്താനൊക്കെ ഇടയ്ക്ക് ശ്രമം നടന്നിരുന്നുവെങ്കിലും പ്രതീക്ഷിച്ച തുക സമാഹരിക്കുവാനായിട്ട് ധനവകുപ്പിന് കഴിഞ്ഞിരുന്നില്ല. ഇതിനിടയ്ക്കാണ് ഈ വർഷം പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കൂടി കടമെടുക്കുവാൻ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി ലഭിച്ചത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനും അതുപോലെ വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കും ഈ തുക ധനവകുപ്പിന് ആശ്വാസമാണ്. നേരത്തെ മാർച്ച് മാസം അവസാനം ക്ഷേമ പെൻഷൻ്റെ ഒരു ഗഡു സർക്കാർ വിതരണം ചെയ്തിരുന്നു. ഏപ്രിൽ മാസം വിഷുവിന് മുൻപായിട്ടും രണ്ടു മാസത്തെ ഗഡു കൂടി വിതരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒരു മാസത്തെ ഗഡു കൂടി വിതരണം ചെയ്യുവാനായിട്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ തുക അനുവദിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങുന്നതിൽ നേരത്തെ തന്നെ എൽ ഡി എഫ് യോഗത്തിലും സി പി ഐ വിമർശനം ഉന്നയിച്ചിരുന്നു. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ വർധനവ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച മെയ് ഇരുപത്തിയേഴാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.